ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നിർമ്മല ഹോസ്പിറ്റലാവണം കേട്ടോ. നിർമ്മലക്ക് ഹോസ്പിറ്റലാവാനുള്ള കാരണം അഞ്ജലി തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു റിവ്യൂ പറയാം കേട്ടോ. അങ്ങനെ നിർമ്മലയും കൊണ്ട് ഗൗതം ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു കഥ എന്ന് പറയുന്നത് ഗൗതം അറിയാണ് സ്വന്തം അമ്മയാണ് നിർമ്മല എന്ന സത്യം അറിയുന്ന ആ ഒരു എപ്പിസോഡാണ് കേട്ടോ. ആ ഒരു കഥയാണ് ഞാനീ പറയുന്നത്. അങ്ങനെ നിർമ്മലയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഈ സമയം നിർമ്മല ഇങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് എന്താണ് പറ്റിയതെന്ന് പറയുമ്പോൾ പെട്ടെന്നുള്ള ഷോക്കിംഗ് ന്യൂസ് കേട്ടത് കൊണ്ടാണ്, അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും അവർക്ക് ബോധം തെളിയുമെന്നൊക്കെ ഇങ്ങനെ പറയണം. പക്ഷേ ഒരിക്കലും ഗൗതമിനും നിധിക്കും താങ്ങില്ല കേട്ടോ. നിധിയുടെ മനസ്സിലാണെങ്കിലോ ഇങ്ങനെ നിർമ്മല സ്വന്തം അമ്മയാണല്ലോ ഗൗതമിന്റെ, അത് മറച്ചു വെച്ചാണല്ലോ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിർമ്മലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിധിക്കും താങ്ങില്ല കേട്ടോ. പിന്നീട് ഗൗതം ഇങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു നേഴ്സ് വന്നിട്ട് ഒരു പ്രിസ്ക്രിപ്ഷൻ കൊടുക്കണം, കുറച്ച് മരുന്നുകൾ മേടിക്കാനുണ്ട്, ഇത് പോയി വാങ്ങിക്കൊണ്ടുവാ എന്ന് പറയണം കേട്ടോ. അങ്ങനെ മരുന്ന് വാങ്ങാനായിട്ട് ഗൗതം അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് നിധി ഇങ്ങനെ നിർമ്മലയെക്കുറിച്ച് ആലോചിക്കുകയാണ്. സ്വന്തം മകൻ മുന്നിലുണ്ടായിട്ടും ആ പാവത്തിന് അത് വെട്ടിത്തുറന്ന് പറയാൻ പറ്റാത്ത, ആ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സിസ്റ്റർ വന്ന് പറയുന്നത്, അതെ ഈ പേഷ്യൻറ്റിന് ഓർമ്മ വരുന്നുണ്ട് എന്ന് പറയണ്ട. അത് കേട്ട ഉടനെ തന്നെ നിധി നിർമ്മലയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. പിന്നീട് നിർമ്മലയെ എന്താ അമ്മയെ പറ്റിയത്, എന്തിനാ അമ്മ തലകറങ്ങി വീണത്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്നെയും ഗൗതമിനെയും ആ ശിവാനി കുരുക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു പ്രതിസന്ധിയാണ് തോന്നിയത്, വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് തോന്നിയത്. അപ്പോഴാ നിമിഷം എന്റെ കണ്ണിലൂടെ എന്താ കയറിപ്പോയത് എനിക്ക് തന്നെ അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതേ സമയം വളരെ സങ്കടത്തോടു കൂടിയിട്ട് ഇങ്ങനെ നിർമ്മലയോട് പറയുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലായി അമ്മ ഇടപെടുന്നത്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളും അമ്മക്കാണ് ഉണ്ടാകുന്നത്. അമ്മയുടെ ഒരു ഓപ്പറേഷൻ ഇപ്പോൾ കഴിഞ്ഞു, അതും ശിവാനി കാരണം തന്നെയല്ലേ. അതുകൊണ്ട് എല്ലാം അറിഞ്ഞിട്ടും സ്വന്തം മകന് അടുത്തുണ്ടായിട്ടും മകനെന്ന് പറഞ്ഞ് അമ്മയെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ ഒരാൾ അടുത്തുണ്ടായിട്ടും അതുപോലും നിഷേധിക്കപ്പെട്ട ഒരു അമ്മയല്ലാതെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് എന്നൊക്കെ ഇങ്ങനെ നിധി പറയാണ്. ആ സമയമാണ് ഗൗതം ഇങ്ങനെ മരുന്ന് വാങ്ങിച്ച് അങ്ങോട്ടേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും നിധി കാണുന്നില്ല. നിധി റൂമിലാണ്. ഗൗതം വരാന്തയിലൂടെ ഇങ്ങനെ വരികയാണ്. ആ സമയം കാണാം നിധി പറയുന്നത്, സ്വന്തം മകൻ അരികിലുണ്ടായിട്ടും അമ്മയുടെ മകൻ വേറെ എവിടെയാണെന്ന് കരുതി ഗൗതം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ഇതെനിക്ക് തുറന്ന് പറയാൻ കഴിയില്ലല്ലോ. സ്വന്തം അമ്മ ഇതാ, ഗൗതമിനെ 10 മാസം നൊന്ത് പ്രസവിച്ച ആ അമ്മ ഇതാ, പാറുവല്ല ഗൗതമിന്റെ അമ്മ, ഈ നിൽക്കുന്ന നിർമ്മലാമ്മയാണെന്ന് എനിക്ക് വെട്ടി തുറന്ന് പറയണമെന്നൊക്കെ ഉണ്ട് ആൻറ്റി, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞിട്ട് നിധി അങ്ങ് കരയുന്നത് ഗൗതം കേൾക്കാൻ കേട്ടോ. ഇതേ സമയം ഗൗതം ആകെ തകർന്നു പോവുകയാണ്. ഈശ്വര എന്താ ഈ പറയുന്നത് എന്നറിയാൻ വേണ്ടി ഗൗതം ഒന്നും കൂടി നിന്ന് നോക്കുമ്പോൾ നിധി വീണ്ടും അത് ആവർത്തിക്കുകയാണ് കേട്ടോ. ആൻറ്റി ആൻറ്റി എന്നെ ഒരിക്കലും വെറുക്കരുത് കേട്ടോ, സോറി, നിർമ്മലാമ്മ എന്നെ ഒരിക്കലും വെറുക്കരുത് കേട്ടോ. നിർമ്മലാമ്മ, ഞാൻ ഒന്നല്ലെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം ഗൗതം സ്വന്തം അമ്മ നിർമ്മലാമ്മയാണെന്നുള്ള സത്യം തിരിച്ചറിയും. അതുവരെ ആൻറ്റി ക്ഷമിക്കണം എന്നോട്. മോളെ, നീ അറിഞ്ഞുകൊണ്ട് എനിക്കൊരു ആപത്തും നീ ചെയ്തിട്ടില്ലല്ലോ. നീ എൻ്റെ മകൻ്റെ അരികിലോട്ട് നീ എന്നെ കൊണ്ടുവരല്ലേ ചെയ്തത്. മോളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അതിന് മാത്രം സങ്കടങ്ങളൊന്നും എനിക്കുണ്ടായില്ലല്ലോ. ഇപ്പോൾ ഒന്ന് ബോധം കെട്ട് വീണു എന്ന് കരുതിയിട്ട് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അത് മാത്രമല്ലല്ലോ, ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ആൻറ്റിയുടെ മനസ്സ് മുഴുവൻ ഇപ്പോൾ ആൻറ്റിക്ക് സ്വന്തം മകനൊന്ന് അമ്മേ ഞാനാണ് അമ്മയുടെ മകനെന്ന് പറഞ്ഞ് നീയാണ് എൻ്റെ മകനെന്ന് പറഞ്ഞ് ലോകം മുഴുവൻ വിളിച്ചു പറയണമെന്നുള്ള ആ ഒരു ഇതൊക്കെ അമ്മയിലുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ എന്ത് ചെയ്യാൻ എന്നൊക്കെ പറയുമ്പോൾ ഗൗതം കേൾക്കാണ്. പിന്നീട് ഗൗതം ആ മരുന്ന് പെട്ടെന്ന് അവിടെ ഇട്ട് ഗൗതം പോവാണ് കേട്ടോ. ഈ സമയം നിർമ്മല പറയുന്നുണ്ട്, എൻ്റെ മകനെ എവിടെ? അവനെ എനിക്ക് കാണണം, അവനൊരു നോക്ക് കാണാൻ എൻ്റെ കണ്ണ് വല്ലാതെ വിതുമ്പുന്നു എന്ന് പറയണ്ട. ആ സമയം നിധി എന്ത് ചെയ്യുന്നു? ഗൗതം ഒരുപാട് നേരമായില്ല മരുന്ന് വാങ്ങാൻ പോയിട്ട്, ഗൗതം എങ്ങോട്ട് പോയി എന്നറിയാൻ നിധി ഇത് വരുന്നു, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് നിധി പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ആ സ്റ്റോറിൻ്റെ അവിടെ ചെന്ന് നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഗൗതമില്ല. ഇത് കാണുന്നതിനോട് കൂടി ആകെ തകർന്നു പോവാണ് നിധി. എങ്ങോട്ട് പോയി ഗൗതം എന്നറിയാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കൂട്ടോ. പക്ഷെ അവിടെ ഒന്നും കാണുന്നില്ല. പിന്നീടാണെങ്കിലോ ഗൗതം പോയിരിക്കുന്ന അവിടെ തൊട്ട് മുന്നിലായിട്ടൊരു അമ്പലമുണ്ടാവും. ആ അമ്പലനടയിൽ ഇങ്ങനെ ഇരുന്ന് ഗൗതം ഇങ്ങനെ തളർന്നിരിക്കുന്ന ആ ഒരു രംഗമായിരിക്കൂട്ടെ നിധി കാണുന്നത്. അങ്ങനെ നിധി നേരെ ഗൗതമിൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. അങ്ങനെ ഗൗതമാണെങ്കിലോ ഇങ്ങനെ തളർന്നിരിക്കുന്നത് കാണുമ്പോൾ നിധി ചോദിക്കണേ, എന്താ ഗൗതം മരുന്ന് വാങ്ങാൻ പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിൻ്റെ കണ്ണും മുഖമൊക്കെ ആകെ മാറി മറിയുന്നുണ്ട് കേട്ടോ. വളരെ ദേഷ്യ മുഖഭാവം, ഗൗരവത്തോടു കൂടി കണ്ണിൽ നിന്ന് ചോരത്തുള്ളികൾ വീഴുന്നത് പോലെ അത്രയുള്ള ദേഷ്യവും കണ്ണിൽ കാണുന്ന തീജ്വാല തൻ്റെ മുന്നിലോട്ട് വരുന്നത് പോലെയൊക്കെ നിധിക്ക് തോന്നണം കേട്ടോ. എന്താ ഗൗതം, ഇന്നേ വരെ നീ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പെടുത്തിയിട്ടില്ലല്ലോ, ഇതെന്താ ഇത്രയും ദേഷ്യത്തോടു കൂടി നീ എന്നെ നോക്കുന്നത്? നിന്നെ ഞാൻ ദേഷ്യത്തോടു കൂടിയില്ലേ അടുത്ത് നിന്ന് കഴുത്തിറക്കുന്ന നിന്നെ പോലെ ഒരു വഞ്ചികയെ ആർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന നിധി, എന്താ ഗൗതം നീ എന്നോട് ഈ പറഞ്ഞു? പിന്നെ ഞാൻ എന്ത് പറയണടി നിന്നെ? നീ എൻ്റെ ഭാര്യ എന്ന് കരുതി, നീ എൻ്റെ എല്ലാം എന്ന് കരുതി, എൻ്റെ പ്രാണൻ എന്ന് കരുതി, എൻ്റെ ഒരു മനസാക്ഷി എന്ന് കരുതി നിന്നെ ഞാൻ സ്നേഹിക്കുമ്പോൾ നീ എന്നോട് ചെയ്ത വഞ്ചന എന്ത്? അത് കേൾക്കുന്ന നിധി ചോദിക്കാൻ, ഞാൻ എന്ത് വഞ്ചനയാണ് ഗൗതം നിന്നോട് ചെയ്തത്? മനസ്സാ, ഞാൻ ഒരു വഞ്ചനയും ഞാൻ നിന്നോട് ചെയ്തിട്ടില്ല. ഇല്ലേ? നിന്റെ മനസ്സിൽ തൊട്ട് പറയാൻ നിനക്കത് കഴിയില്ലേ? നീ എന്നോട് ഒരു വഞ്ചനയും ചെയ്തിട്ടില്ല. ഇല്ല ഗൗതം, ഞാൻ ഒരു വഞ്ചനയും നിന്നോട് ചെയ്തിട്ടില്ല. ഇല്ലേ? നീ കള്ളം പറയുന്നു, എൻ്റെ മുന്നിൽ വെച്ച് നീ കള്ളം പറയരുതെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന നിധി, എന്താ ഗൗതം നീ പറയുന്നത്? ഞാൻ അറിഞ്ഞു, എല്ലാ സത്യവും അറിഞ്ഞു. എന്നിൽ നിന്ന് നീ എന്ത് മറച്ചു വെക്കണോ, ഞാൻ എന്തറിയരുതെന്ന് കരുതിയോ അത് തന്നെ നീ അറിഞ്ഞു. അപ്പം എല്ലാം അറിഞ്ഞു ഗൗതം? അതെ അറിഞ്ഞു, ഞാൻ എൻ്റെ അമ്മയെ തിരിച്ചറിഞ്ഞു എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന നിധി, ഗൗതം നീ എന്താ പറയുന്നത്? ഗൗതം, ഗൗതം നീ എന്താ പറയുന്നത്? അത് കേട്ട ഉടനെ, അതെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ കണ്ടു, എൻ്റെ പെറ്റമ്മയെ കണ്ടു എന്ന് പറഞ്ഞ ഉടനെ തന്നെ നിധി എങ്ങനെ അറിഞ്ഞു? നിന്റെ വായ കൊണ്ട് ഞാൻ തന്നെ ഞാനത് അറിഞ്ഞു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന നിധി പൊട്ടിക്കരയണേ. എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ മരുന്നുമായി ഞാൻ ആ റൂമിലോട്ട് വരുമ്പോൾ നീ നിർമ്മലാമ്മയോട് പറയുന്ന ആ രഹസ്യങ്ങളെല്ലാം ഞാൻ കേട്ടു. ഞാൻ അവരുടെ മകനാണെന്നും ഈ ലോകത്തോട് വിളിച്ചു പറയാൻ അവർക്ക് ആഗ്രഹമുണ്ടെന്നും സ്വന്തം മകൻ ഗൗതമാണെന്നും അത് പറയാൻ കഴിയാതെ അവരുടെ മനസ്സ് വിതുമ്പുന്നുണ്ടെന്നും എന്നൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയട്ടോ. എന്തുകൊണ്ട് നീ എന്നോടിത് മറച്ചു വെച്ചു? എന്തിനാണ് നീ എന്നിൽ നിന്ന് ഈ സത്യം അറിഞ്ഞിട്ടും ആ പാവം ആ പാവത്തിന്റെ മകനെ കാണാൻ ഇവിടോട്ട് വന്നിട്ടും നീ എന്റെ മുന്നിൽ ഈ രഹസ്യം എന്തിനു മറച്ചു വെച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, ഞാൻ മറച്ചു വെച്ചത് ആർക്ക് വേണ്ടിയല്ല, നമ്മുടെ പാറുവിന് വേണ്ടിയാ. പാറുവിന് വേണ്ടിയോ? അപ്പോൾ പാറുവിന് ഈ സത്യങ്ങളെല്ലാം അറിയോ? അതെ, പാറുവിനെ അറിയാം. പാറുവിന് എല്ലാ സത്യങ്ങളും അറിയാം. പാറു പേടിക്കുന്നു നീ അവരുടെ മകനായി മാറുമോ എന്ന്. അവരുടെ മകനായി കഴിഞ്ഞാൽ പാറുവിന്റെ മകനെ നഷ്ടപ്പെടുമോ എന്നൊരു പേടി പാറുവിലുണ്ട്. അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ എന്ത്, പാറുവിന് ഈ സത്യം അറിയാമെന്നോ? അപ്പോൾ പാറു എന്നെ സ്വന്തം മകനായിട്ടല്ലേ വളർത്തിയിട്ടുള്ളത്? അല്ല, സ്വന്തം മകനായി തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. പക്ഷേ നിർമ്മലാമ്മയുടെ മകനാണ് പാറു. അപ്പോൾ എന്റെ അമ്മ നിർമ്മലയാണെന്ന് പാറുവിനെ അറിയോ? ആ, അറിയാമെന്ന് പറയട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ഗൗതം ആകെ ആകെ എന്താ പറയുക, ഒരു ഷോക്കോട് കൂടി ആവുകയാണ്. പിന്നീട് നിധി പറയുന്നുണ്ട്, ഞാനൊന്ന് പറയുന്നത് കേൾക്ക്. ഇല്ല, നീ ഒന്നും പറയണ്ട, എനിക്ക് ഇപ്പോൾ കാണണം പാറുവിനെ, എനിക്ക് പാറുവിനെയാണ് ആദ്യം കാണേണ്ടത്. പാവം എന്റെ അമ്മ എന്നെ കാണാൻ വേണ്ടി എത്രയോ നാളുകൾക്ക് ശേഷം എന്റെ മുന്നിലോട്ട് വന്നപ്പോൾ അവരെന്റെ സ്വന്തം മകനെ വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവരുടെ മുന്നിൽ ഞാനുണ്ടെന്ന് അവർക്കറിഞ്ഞിട്ടും അവർക്ക് എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാനും സ്വന്തം മകനായി നെഞ്ചോടൊന്ന് അടക്കി പിടിക്കാനും കഴിയാത്ത ആ നിർമ്മലാമ്മയുടെ ആ മാനസികാവസ്ഥ എത്രത്തോളം ഉണ്ടാവുമെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്റെ പെറ്റമ്മയല്ലേ നിങ്ങൾ ഈട്ടി കണ്ണീര് കുടിപ്പിക്കുന്നത്? എന്തിനാണ് എന്റെ പെറ്റമ്മയെ എന്റെ വീട്ടിലൊരു വേലക്കാരിയെ പോലെ നിർത്തിയത് എന്നൊക്കെ ചോദിച്ചിട്ട് ഗൗതം അങ്ങ് ചൂടാവാണ്. ഇനി ഇതിന്റെ പാതി നിർമ്മലയെ ഇതൊക്കെ കാണിച്ചതിന് ഇതിനെ നല്ലൊരു തിരിച്ചടി തന്നെ ഗൗതം വസുന്ധരയ്ക്കും അതുപോലെ തന്നെ പാറുവിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ വേഗം ലഭിക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ CKC ആണ് തന്റെ അച്ഛനെന്നുള്ള സത്യമൊക്കെ അറിയുന്നുണ്ട്. അതോടുകൂടിയാണ് വസുന്ധരയുടെ പതനം തുടങ്ങുന്നത്. വസുന്ധര ഒരിക്കലും വിചാരിക്കാത്ത ആ ഒരു പതനമാണ് ഇനി വസുന്ധരയ്ക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പം നല്ല കിടു സീനാണ് ഇനിയൊക്കെ വരാനിരിക്കുന്നത്.